Hi, hello, welcome to Cric Arena. ഇന്ത്യയും Australia യും തമ്മിലുള്ള ബോർഡർ ഗവാസ്കി ട്രോഫി സീരീസിലെ ആദ്യ ടെസ്റ്റിൽ India വിജയിച്ചിരുന്നു. പക്ഷേ രണ്ടാമത്തെ ടെസ്റ്റ് അഡ്ലൈഡിൽ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ശക്തമായ ഒരു തിരിച്ചുവരവ് തന്നെയാണ് കങ്കാരുപ്പട നടത്തിയിട്ടുള്ളത്. ഇന്ത്യയെ 10 വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ സീരീസിൽ ഇപ്പോൾ രണ്ട് ടീമുകളും ഓരോ മത്സരങ്ങൾ വീതം വിജയിച്ചുകൊണ്ട് തുല്യ നിലയിൽ എത്തിയിട്ടുണ്ട് എന്നതാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സ് വളരെ മോശമായ രീതിയിലായിരുന്നു. 180 റൺസിന് ഇന്ത്യക്ക് മുഴുവൻ വിക്കറ്റുകളും നഷ്ടമാവുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസീസ് കിടിലൻ പ്രകടനമാണ് നടത്തിയത്. 337 റൺസിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ ട്രാവിസ് ഹെഡിൻ്റെ ഒരു മികവ് എടുത്തു പറയേണ്ട കാര്യമാണ്. അദ്ദേഹം അവിടെ സെഞ്ചുറി പൂർത്തിയാക്കിയിരുന്നു. സെക്കൻഡ് ഇന്നിങ്സിലും India തകർന്നടിയുന്ന ഒരു കാഴ്ചക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. 175 റൺസിന് India പുറത്താവുകയായിരുന്നു. പ്രത്യേകിച്ച് ആർക്കും അങ്ങനെ വലിയ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് ഇന്നിങ്സിലും കൂടി ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ തിളങ്ങിയത് നിതീഷ് റെഡ്ഡി മാത്രമാണ് എന്നത് പറയാം. ബാക്കി എല്ലാവരും നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇന്ത്യയുടെ ആ ഒരു സെക്കൻഡ് ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ കേവലം 18 റൺസിന്റെ ലീഡ് മാത്രമായിരുന്നു ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ Australia 19 റൺസ് വളരെ വേഗത്തിലെടുത്തു. 3.2 ഓവറിൽ 19 റൺസ് എടുത്തുകൊണ്ട് 10 വിക്കറ്റിന്റെ ഒരു വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഏതായാലും ഓസീസിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായി തിരിച്ചു വരാൻ അവർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ബൗളിങ്ങിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബുംറ മാത്രമാണ് തിളങ്ങിയിട്ടുള്ളത്. ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ നിതീഷ് റെഡ്ഡി ആശ്വാസകരമായ ഒരു പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ബാക്കി എല്ലാവരും നിരാശപ്പെടുത്തിയ ഒരു മത്സരം കൂടിയായിരുന്നു ഇത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.